എന്റെ ദൈവമേ, ഇതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ലേടി നീ? എത്ര മണിയാന്നറിയാവാ? എത്ര നേരം നീ കണ്ണാടിയുടെ മുന്നിൽ നോക്കിക്കൂടി നിൽക്കാൻ തുടങ്ങിയിട്ട്? ഒന്നര മണിക്കൂർ അങ്ങാണ്ടായി കണ്ണാടിയുടെ മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. നീ കുളിച്ചില്ലേടി നീ? കണ്ടാ മുടി നനഞ്ഞിട്ടില്ലല്ലോ. എടി തല കുളിച്ചിട്ട് സ്കൂളിൽ പോകാൻ പാടില്ല.
ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം കുളിച്ചായിരുന്നു ഞാൻ.
ഇന്ന് നീ എന്താ ഈ ലിപ്സ്റ്റിക് ഇട്ട് വെച്ചിരിക്കണത്? ഏ തൂക്കടി തൂക്കടി ലിപ്സ്റ്റിക് എന്നിട്ടിട്ട് സ്കൂളിൽ പോകേണ്ട കാര്യമില്ലടി. ഐലൈനർ എഴുതി ലിപ്സ്റ്റിക് വിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ഈ ചന്ത നോക്കലാണ്, ഈ ചന്ത നോക്കല്. പഠിക്കാൻ പോയാ പഠിക്കാൻ പോകുമ്പോഴേ ഒരുങ്ങി ഇത്ര ഒരുങ്ങി പോകേണ്ട ആവശ്യമൊന്നും ഇല്ല.
ആര് പറഞ്ഞു?
അമ്മയുടെ നേരെ തർക്കുത്തരം പറയണടി. ഇവിടെ ഇവിടെ കൊണ്ടുപോടി, ചീപ്പിടെ കൊണ്ടുപോടി. മുണ്ടിച്ചീക്ക് സ്കൂളിൽ പോകാനുള്ളതിനോടെ വേഷം കെട്ടും കൂടി ഇരിക്കണം.
ആ
പരീക്ഷക്കും കൂടി മാർക്ക് കുറച്ചുണ്ട് വാ, ഞാൻ ശരിയാക്കണുണ്ട് നിന്നെ.
ആ എടുക്കുന്നു എടുക്കുന്നു.
ഇവിടെ ഇവിടെ എടുക്കട്ടെ വേദന. ഇത്ര നേരമായി കണ്ണാടിയുടെ മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ദൈവമേ, ഭക്ഷണവും കഴിക്കാലോ അവള്. തിന്നിച്ച് പോകേണ്ട സമയമായി. പിള്ളേരൊക്കെ സ്കൂളിൽ എത്തിക്കാണും. ഇവിടെ നിൽക്കുകയാണ് കണ്ണാടിയുടെ മുന്നിൽ. ഇവിടെ ഉഷ്.
കൊള്ളത്തില്ല.
പിന്നെ ഭംഗി നോക്കിയിട്ടാണല്ലോ നിനക്ക് ഇവിടെ അവളെ സൗന്ദര്യത്തിന്റെ പട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ പോണത്.
ആരാ?
ഇടയിറക്ക ഈ മുടി എന്താണ് ചെയ്യാത്തത്? കുളിച്ചിട്ട് വന്നാൽ ഒരിക്കലും മുടി ചീകത്തില്ല. എത്ര പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്, കൈ കൊണ്ട് ചെയ്യാനല്ല ചീപ്പെടുത്ത് ചെയ്യുക. ഇച്ചിരി പൗഡർ എടുത്തിട്ടേ മുഖത്ത്. ഒരു മെനക്ക് പോകാൻ പാടില്ലേ സ്കൂളിലായിട്ട്? ഒരു മെനയില്ലാണ്ട് പോവുകയാണ് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
ഇതെന്താണ് ഇങ്ങനെ? ഒരുങ്ങിയാലും ചീത്ത, ഒരുങ്ങിയില്ലേലും ചീത്തയാ. ഓ,
നന്ദു ഡാ എഴുന്നേറ്റേ, എഴുന്നേക്ക്, സ്കൂളിൽ പോകണ്ടേ? സ്കൂൾ വണ്ടി വന്നു.
എത്ര മണിയായി?
എത്ര മണി? ഒമ്പതേ മുക്കാല്.
ഒമ്പതേ മുക്കാലായോ?
ആ ഇന്ന് പോകണ്ട.
നോക്കട്ടെ. കണ്ട ഏഴ് മണി പോലും ആയിട്ടില്ല.
ആ പോയി പല്ല് തേക്ക്. ഇപ്പ ഇപ്പം റെഡിയാവാൻ തുടങ്ങിയാലേ ഒമ്പതേ മുക്കാലിന് റെഡിയാവും. ഇച്ചുവേ ഡോ എഴുന്നേറ്റേ. ഹലോ, സ്കൂളിലൊന്നും പോകണ്ടേ? എഴുന്നേറ്റേ. ഇന്നലെ ഏതാണ്ടൊക്കെ രാവിലെ എഴുതാനും പഠിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലേ. എഴുന്നേറ്റ് എഴുന്നേറ്റേ, എഴുന്നേരേ എഴുന്നേറ്റ് എഴുന്നേറ്റ് വാ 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 വാ. ഏ സമയം എന്തായി? ആറര കഴിഞ്ഞ്. എഴുന്നേറ്റ് എഴുന്നേറ്റ്.
അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് ഒന്നും എഴുന്നേറ്റ് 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 എഴുന്നേറ്റ്. ചാടി ചാടി നില്ല്, ചാടി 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 എഴുന്നേറ്റ് എഴുന്നേറ്റ് എഴുന്നേറ്റ്. ഇതാരാണ് ഈ മുക്കോട്ട് വീഴുന്നത്?
സ്കൂളിൽ നിന്ന് വന്നവരുടെ ടി വി കണ്ടിരിക്കുകയാണ്. നിനക്ക് ഹോംവർക്ക് ഒന്നുമില്ലേ?
ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? നാളെ ശനി, മറ്റന്നാൾ ഞായർ. ഇത്ര സമയം കിടക്കുമ്പോൾ ഞാൻ എന്തിനാണ് ഇപ്പോഴേ ഹോംവർക്ക് ചെയ്യണത്? ഞാൻ ഈ രണ്ട് എപ്പിസോഡ് ഒന്ന് കണ്ടോട്ടെ, രണ്ട് എപ്പിസോഡ്. ചില സമയത്ത് എന്റർടൈൻമെന്റ് ഒക്കെ വേണം.
എന്റർടൈൻമെൻറ്റ് ശരി, നടക്കട്ടെ. കണ്ടു.
എന്താ ദൈവമേ,
എടി നീ ഇതെന്നത് കാണിക്കാണ്? വണ്ടി വരാനായില്ല.
എനിക്ക് മേലമ്മ സതീഷ് സാറിനെ ഇഞ്ചക്ഷൻ മേടിക്കാൻ.
ഹോംവർക്ക് ചെയ്തില്ലായിരിക്കും. എടി എടി വെള്ളിയാഴ്ച വൈകുന്നേരം അച്ഛൻ പറഞ്ഞതാണോ ഹോംവർക്ക് ചെയ്തിട്ടിരുന്ന് ടി വി കാണാൻ? മതി, പോ പോ പോവാൻ നോക്ക്, സ്കൂളിൽ പോവാൻ നോക്ക്.
അമ്മ ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടില്ലമ്മേ.
ആ ചെയ്യണ്ട, നീ ചെയ്യണ്ട.
ആ സാറെന്നെ കൊല്ലും, മാത്സ് ആണ്.
ആ കൊല്ലട്ടെ നിന്നെ.
അമ്മയുടെ കയ്യിൽ നിന്ന് കാണിച്ച് കൈ കൈ
കൈ എന്തിനാണ് കാണിക്കണത്? ആ എന്തോന്നു ബുദ്ധിയല്ലത്, എന്നത് കാണിക്കണത്?
ഇത് വേനെടുത്തില്ലേ?
ആ
ഇതുപോലെയാണ് ഞങ്ങളെ സാറും ചെയ്യണത്.
ആ കിട്ടണം, നിനക്ക് കിട്ടണം. നീ ഹോംവർക്ക് ചെയ്യാഞ്ഞിട്ടല്ലേ സാർ അങ്ങനെ ചെയ്യണത്? നിനക്ക് കിട്ടണം.
മാത്സ് ഒക്കെ എന്തിനാണ് എഴുതി പഠിക്കണത്?
എടുക്കടി, ബുക്ക് എടുക്കടി, പോടി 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 പോടി, സ്കൂളിൽ പോടി. മേടിയിട്ട് തല്ലി. ഹോംവർക്ക് ചെയ്യാത്തപ്പോഴേ തല്ലൊക്കെ കിട്ടും.
അമ്മ യൂണിഫോം ഒന്ന് എടുത്ത് തരുമോ?
അല്ലേ ഇത്ര പെട്ടെന്ന് കുളിച്ചു കഴിഞ്ഞാ? ചെവിക്കകത്തൊക്കെ സോപ്പിരിക്കണ്.
ഞാൻ കഴുകി കളഞ്ഞതാണ്.
കക്കൂസി പോയാ?
കളഞ്ഞു. ഇല്ല,
അതെന്താ കക്കൂസി പോഞ്ഞത്? പോടാ, പോയി കക്കൂസി പോടാ, പോടാ.
എനിക്ക് മുട്ടണില്ല.
മുട്ടണം, നീ പോയി മുക്കടാ, പോയി മുക്കടാ, പോയി മുക്ക.
വേണ്ട വേണ്ട വേണ്ട, യൂണിഫോം എടുത്തതാ.
ഇന്ന് ഞാൻ സ്കൂളിൽ വിടത്തില്ല. നീ കക്കൂസി പോവാൻ നിന്ന് ഞാൻ ഇന്ന് സ്കൂളിൽ വിടത്തില്ല. പോടാ, പോയിരിയടാ, പോയിരിയടാ, പോയിരുന്ന് മുക്കടാ.
ഇല്ല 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 ഇല്ല.
എടാ പോടാ, പോയി മുക്കടാ.
അച്ഛൻ ഇന്ന് ചമ്മിപ്പോകും.
ഇവനിതുവരെ എഴുന്നേറ്റില്ലേ? ഡാ, ഡാ, എഴുന്നേ.
അയ്യോ, എന്നാ ഞാൻ യൂണിഫോം ഇട്ട് നടക്കാൻ വേണ്ടില്ലേ?
അല്ല, എന്തിനാണ് നീ അങ്ങനെ യൂണിഫോം ഇട്ട് കുറച്ചും കൂടി കിടന്നത്?
അച്ഛനെ ചമ്മിക്ക്.
എന്നിട്ട് ആരാ ചമ്മിയത്?
ഞാൻ വെറുതെ അടിച്ച്.
ആ
ഇനി അടുത്ത കുരുത്തക്കേട് കാണിക്കുമ്പോ എന്നെ അടിക്കരുത് കേട്ടോ, അടിക്കരുത്.
ആ ശരി, ഓക്കെ ഓക്കെ.
ഈ അടി അതിന് കൂട്ടും.
ഏതാണ്?
ഇത്
അഞ്ചാം ക്ലാസ്സിലെ ഹിന്ദി അല്ലേ? യൂട്യൂബ് നോക്കി പറഞ്ഞുതരാം.
യൂട്യൂബിൽ നോക്കണം.
എന്താ
ടീച്ചർ പ്രത്യേകം എടുത്ത് പറഞ്ഞായിരുന്നു യൂട്യൂബിൽ ഒന്നും നോക്കരുതെന്ന്.
പിന്നെ തന്നെത്താൻ ചെയ്യാൻ പറഞ്ഞു. യൂട്യൂബിൽ നോക്കാതെ തന്നെത്താൻ ചെയ്യാൻ പറഞ്ഞു.
ആ
അപ്പം തന്നെത്താനല്ലേ ചെയ്യേണ്ടത്? എന്നാ കൊണ്ട് തന്നെത്താൻ ചെയ്യും.
അല്ല, അമ്മക്ക് പറഞ്ഞുതരാം, യൂട്യൂബിൽ നോക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ.
എന്നാ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ പോയിരിക്കും, ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചതിന് ശേഷം നിന്നെ പഠിപ്പിക്കാം. അപ്പം പ്രശ്നം തീർന്നു.
അയ്യോ, അപ്പൊ യൂട്യൂബിൽ നിന്ന് എടുത്തതല്ലേ അത്?
ചേട്ടാ പിന്നെ എനിക്കിതെങ്ങനെ അറിയാൻ പറ്റും? ഞാൻ യൂട്യൂബിൽ നോക്കാം, എന്നിട്ട് ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം.
ഹിന്ദിയല്ലേ?
അപ്പം നീ യൂട്യൂബിൽ നോക്കണമില്ല.
അല്ലല്ല, അതൊരു ഇൻസ്പിറേഷൻ ആയി പോവും.
നീ ടീച്ചറിനോട് തന്നെയെന്ന് ചോദിക്കും. ഓ എനിക്കൊന്നും അറിയത്തില്ല. അത് ഹിന്ദി.